സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. ആരാ ബാമേ ഫോൺ വിളിച്ചത്? നമ്മുടെ അമ്മുമോളാണോ? അതെ ചേച്ചി, അവളവിടെ ഹോസ്റ്റലിൽ എത്തിയത് പറയാൻ വേണ്ടി വിളിച്ചതാ. മോളുടെ പഠിപ്പ് കഴിയാൻ ഇനി എത്ര കാലമുണ്ട്? ചെറുക്കൻ്റെ വീട്ടുകാർ തുടർന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ അവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ വർഷം കൂടി കഴിഞ്ഞാൽ അവളുടെ പഠിപ്പ് കഴിയും. കല്യാണം കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ ഹോസ്റ്റലിൽ നിൽക്കണ്ടല്ലോ. അവിടെ കോളേജിനടുത്താ പയ്യൻ്റെ വീട്. ബസ്സിൽ പോയി വരാനുള്ള ദൂരേ ഉള്ളൂ. ആ, അതെന്തായാലും നന്നായി. എത്ര പെട്ടെന്നാ പിള്ളേരൊക്കെ വലുതായത്. ഈ അമ്മൂനെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എത്ര എടുത്ത് നടന്നിട്ടുള്ളതാ. ഹിമയ്ക്ക് വന്ന ആലോചനയില്ലേ, ആ പയ്യൻ്റെ കസിനാ നമ്മുടെ അമ്മുവിൻ്റെ ചെക്കൻ. അത് നന്നായി. രണ്ടു പേർക്കും ഒരു കുടുംബത്തിലേക്ക് തന്നെ കയറി ചെല്ലാലോ. പിന്നെ നമ്മുടെ കുട്ടിയെ പോലൊരു കുട്ടിയെ ഈ നാട്ടിൽ കാണാൻ കിട്ടുമോ? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ പോലെ ഒന്നുമല്ല നമ്മുടെ മോള്. നല്ല അടക്കവും ഒതുക്കവും ഒപ്പം നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. ദൂരെ പോയാൽ പഠിക്കുന്നെങ്കിലും ഇതുവരെ വീട്ടിൽ ആ കുട്ടിയെക്കുറിച്ച് ഒരു പരാതിയും കിട്ടിയിട്ടില്ലല്ലോ. ഭാമയുടെ മോൾ അതുല്യ എന്ന് പറഞ്ഞാൽ തന്നെ ഈ നാട്ടുകാർക്ക് നല്ലതേ പറയാനുണ്ടാവും. എല്ലാം നിങ്ങളുടെ ഭാഗ്യ. അതുല്യ നന്ദനം ഹോസ്റ്റലിലാ അവള്. അവർ മൂന്ന് പേരാ, ആതിര, അതുല്യ, ശിഖ. അഹങ്കാരത്തിന് കയ്യും കാലും വച്ചവരാ. കൂട്ടത്തിൽ ആ അതുല്യക്കൊരല്ല് കൂടുതലുമാ. അങ്ങനെയുള്ള ആ പെണ്ണിനെ തന്നെ വേണോ നമ്മുടെ ഏട്ടന്? നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട ചിഞ്ചു. അവൻ ആരെയാന്ന് വെച്ചാൽ കെട്ടോ കെട്ടാതിരിക്കോ ചെയ്യട്ടെ. എൻ്റെ ഫ്രണ്ട് അപർണ അവരുടെ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് ആ മൂന്നെണ്ണത്തിൻ്റെ സ്വഭാവം അവൾ പറഞ്ഞ് എനിക്ക് നന്നായിട്ടറിയാം. ഹിമച്ചേച്ചിയെ പോലെയൊന്നും അല്ല ആ അതുല്യ. പഠിച്ച കള്ളിയാ, മൊത്തം ഉടായിപ്പാ. ആ അയ്യോ പാവം ലുക്കെല്ലാം മൊത്തം അഭിനയമായിട്ടാ. എനിക്കവരെ കണ്ണെടുത്താൽ കണ്ടൂടാ. അതിന് ഏട്ടന് ജതിനേട്ടനോടുള്ള ദേഷ്യത്തെക്കുറിച്ച് എനിക്കറിയാം. പക്ഷേ ഇപ്പോഴാണോ ആ വാശി തീർക്കേണ്ടത്? എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വലിയേട്ടൻ്റെ ജീവിത പ്രശ്നമല്ലേ. ഒന്ന് നിർത്തുന്നുണ്ടോ ചിഞ്ചു നീ? അവളും അവളുടെ ഒരു വലിയേട്ടനും. അവൻ എനിക്ക് ഏട്ടനുമല്ല ആരുമല്ല. നീ പോയി നിൻ്റെ കാര്യം നോക്ക്. ഇനി നീ ഈ കാര്യം പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നു പോകരുത്. എന്നാലും ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് അടിച്ചു പൊളിക്കാൻ പോയ നീ സ്വന്തം എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് തിരികെ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല അതുല്യേ. ചിപ്സ് വായിലേക്ക് ഇട്ടുകൊണ്ട് ശിഖ പറഞ്ഞു. എല്ലാം പെട്ടെന്നായിരുന്നടി. ഹിമചേച്ചിയെ കെട്ടുന്ന ചേട്ടൻ്റെ കസിനാ. എൻ്റെ ഈ സ്മാർട്ട്നെസ്സും അടാർ ലുക്കും ഒക്കെ കണ്ട് അവരുടെ വീട്ടുകാരെല്ലാവരും മയങ്ങി വീണെന്നേ. അടാർ ലുക്കല്ല, ആധാർ ലുക്കെന്ന് പറ. ആതിര ഇടയിൽ കയറി പറഞ്ഞു. ആധാർ ലുക്ക് നിന്റെ ദേ മിണ്ടായിരുന്നു മര്യാദക്ക്. എന്തായിരുന്നു ആളുടെ പേര്? ജതിൻ, ജതിൻ മഹാദേവൻ. അതുല്യ ജതിൻ. കേൾക്കാനൊരു രസമൊക്കെ ഉണ്ടല്ലേ? ഓ കൊള്ളാം. ആളെങ്ങനെയാ? ആളെങ്ങനെയാണെന്നോ? ആളെങ്ങനെയാ? മനുഷ്യനെ പോലെ. ഓ നല്ല ഫ്രഷ് ചളി. നീ പറയടി അതുല്യേ, ആളെങ്ങനെയാ? റൊമാൻറ്റിക്കൊക്കെയാണോ? നിന്നെ വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ടോ? എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ എല്ലാ ദിവസവും രാത്രി വിളിച്ച് സംസാരിക്കാറുണ്ട്. എന്നിട്ട് എന്താ പറയാറ്? മലയാളം. എടി അതുല്യേ, ദേ ഈ കുരിപ്പിനോട് മര്യാദക്ക് മിണ്ടാതെ വായടച്ചിരിക്കാൻ പറഞ്ഞു. അല്ലെങ്കിലേ ഞാൻ കൈവിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചു പോവും. ഇല്ല, ഞാൻ ദേ വായടച്ചു. പോരെ. ആൾ വിളിക്കും, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും, പഠിപ്പ് എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കും, ക്ലാസ് ഇല്ലേന്ന് ചോദിക്കും. അയ്യേ, വേറൊന്നും ചോദിക്കില്ലേ? ഇല്ല. അതെന്താ അങ്ങനെ? ലോയറൊക്കെ അല്ലേ, അതായിരിക്കും ചേച്ചി. വേറും ലോയറല്ല, ക്രിമിനൽ ലോയറാ. അപ്പോൾ ചേച്ചിയുടെ ഉടായ്പകളൊക്കെ കൈയോടെ പൊക്കുമെന്ന്. നാട്ടിലെ നല്ലവളായ അതുല്യയുടെ തനി സ്വഭാവം അറിയണമെങ്കിൽ ഇവിടെ ഹോസ്റ്റലിൽ വരണ്ടേ? അതല്ലടി എൻ്റെ പേടി. അപ്പുറത്തെ റൂമിൽ ആ അപർണയില്ലേ, അവൾ അയാളുടെ അനിയത്തിയുടെ ഫ്രണ്ടാ. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമെന്ന് ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം ഞാൻ നാട്ടിൽ അഭിനയിച്ച് വളർത്തിയെടുത്ത എൻ്റെ നല്ല കുട്ടി പദവി അതോടെ ഇല്ലാതാവും. അവൾ അങ്ങനെയൊക്കെ ചെയ്യോ? അറിയില്ല, പിന്നെ ഒരു ചാൻസ് ഇല്ലാതില്ല. സാരമില്ലടി, നിന്റെ ഹിമച്ചേച്ചി അത്ര നല്ല പുള്ളിയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നീ പേടിക്കണ്ട. ഉത്രാടം എന്നെഴുതിയ വീടിൻ്റെ ഗേറ്റ് കടന്ന് ഒരു കാർ അകത്തേക്ക് വന്നതും ഹാളിൽ ഫോൺ നോക്കിയിരുന്ന ചിഞ്ചു വേഗം എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, ഏട്ടൻ എന്നെ അന്വേഷിച്ചാൽ ഇത്രയും നേരം ഇരുന്ന് ഞാൻ പഠിക്കുമായിരുന്നു എന്ന് പറയണം. അതും പറഞ്ഞവൾ റൂമിലേക്ക് ഓടി. ചിഞ്ചു എവിടെ ചിറ്റേ? അവള് പഠിക്കാ ജതി.
ഒന്ന് മൂളിക്കൊണ്ട് അവൻ തൻ്റെ മുറിയിലേക്ക് നടന്നു. റൂമിൽ വന്നതും കയ്യിലെ ഫയലുകളെല്ലാം കബോർഡിൽ ഒതുക്കി വെച്ച ശേഷം അയാൾ കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞ് വന്നതും സമയം എട്ട് മണിയായിരുന്നു. അവൻ ഫോണും എടുത്ത് ബെഡിലേക്കിരുന്നു. Three two one zero. ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് എട്ട് മണിന്നൊരു സമയമുണ്ടെങ്കിൽ ആൾ വിളിച്ചിരിക്കും. എടി, അയാളിനി വല്ല സൈക്കോയോ ആണോ ഇങ്ങനെ സമയമൊക്കെ വെച്ച് വിളിക്കാൻ? ഒന്നും മിണ്ടാതിരിക്ക് ശിഖേ, ചേച്ചി ഫോണെടുത്ത് സംസാരിക്ക്. ആതിര പറഞ്ഞതും അതുല്യ ഫോണെടുത്ത് പുറത്തേക്ക് നടന്നു. ഹലോ, ഹോസ്റ്റലിലെത്തിയോ? ആ, എത്തി. ഫുഡ് കഴിച്ചോ? ഇല്ല. എന്തേ? സമയമായിട്ടില്ലല്ലോ. നാളെ ക്ലാസ്സില്ലേ? ആ, ഉണ്ട്. പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ? ആ, പഠിച്ചു. എന്നാ കഴിച്ചിട്ട് കിടന്നു, നാളെ വിളിക്കാം. ശരി. Good night. Good night. Call കട്ടായതും അവൾ ശ്വാസം നേരെ വിട്ടു. ഇത്ര പെട്ടെന്ന് സംസാരിച്ചു കഴിഞ്ഞോ? പത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പേ തിരികെ വന്നവളെ കണ്ട് ശിഖ ചോദിച്ചു. ആ, പത്ത് മിനിറ്റ് പോരെ, മനുഷ്യൻ ശ്വാസം അടക്കി പിടിച്ച് മരിക്കാഞ്ഞത് ഭാഗ്യം. നിന്റെ വക്കീല് ടെററാണോ മോളെ? ആവോ, അറിയില്ല. ആളിങ്ങനെ ഏറ് പിടിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു വിറയൽ വരില്ലേ, അത് തന്നെ. ഇതൊരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല. നീയൊരു കലിപ്പൻ്റെ കാന്താരിയാവുന്നാ എനിക്ക് തോന്നുന്നത്. ദേ ഒന്ന് നിർത്തിക്കേ, മനുഷ്യനെ വെറുതെ. അതുല്യ ഹെഡ്സെറ്റ് വെച്ച് ബെഡിലേക്ക് കിടന്നു. ഏട്ടാ, തിരക്കിലാണോ? വാതിക്കൽ നിന്ന് ചിഞ്ചു ചോദിച്ചതും ജതിൻ ലാപ്പിൽ നിന്നും മുഖം ഉയർത്തി നോക്കി. എന്തേ? ഒന്നുമില്ല, വെറുതെ. അകത്തേക്ക് വാ. ജതിൻ ലാപ്പ് അടച്ചു വെച്ച് അവൾക്ക് നേരെ തിരിഞ്ഞു. മറ്റന്നാളല്ലേ എക്സാം, പഠിച്ചു കഴിഞ്ഞോ അതോ ഇനിയുണ്ടോ? അവൻ്റെ അരികിലിരുന്ന് അവളൊന്ന് മൂളി. ഈ മൂളലിൻ്റെ മീനിങ് പഠിച്ചു കഴിഞ്ഞു എന്നാണോ ഇല്ല എന്നാണോ? അവൻ ചോദിച്ചതും ചിഞ്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാനിന്നൊരക്ഷരം പഠിച്ചിട്ടില്ലേട്ടാ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫോണിൽ കളിച്ചിരുന്നു. ഏട്ടൻ വരുന്ന കണ്ടപ്പോൾ റൂമിൽ കയറി പഠിക്കുന്ന പോലെ അഭിനയിച്ചതാ. ഏട്ടനോട് കള്ളം പറയാൻ അമ്മയോട് ഞാനാ പറഞ്ഞു. പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും അതൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. സാരമില്ല, പോട്ടെ. ചിറ്റ നീ പഠിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു അത് കള്ളമാണെന്ന്. ഇന്നും പിന്നെ നാളെ ഒരു ദിവസം കൂടെ ഇല്ലേ, ഉള്ള സമയം നന്നായിട്ട് പഠിച്ചാൽ മതി. സോറി ഏട്ടാ. ഇനി സമയം കളയണ്ട, ഇപ്പം തന്നെ പോയിരുന്ന് പഠിച്ചോ. ഏട്ടാ, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്തേ? അത് അമ്മൂച്ചി. അതുല്യക്കെന്താ? അമ്മു ചേച്ചിയുടെ ഹോസ്റ്റലിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അവൾ ചേച്ചിയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അന്വേഷിക്കൂ ഏട്ടാ.
മോള് പോയി പഠിക്ക്. ശരി ഏട്ടാ. ചിഞ്ചു വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ജതിൻ എന്തോ ആലോചിച്ച് ബെഡിലേക്ക് മലർന്നു കിടന്നു. ആളുടെ വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്. ആളൊറ്റ മകനാണ്. പിന്നെ അവരെ കൂടാതെ അവിടെ ആളുടെ ചിറ്റയുടെ കുടുംബമുണ്ട്. ചിറ്റയുടെ ഹസ്ബൻഡ് മരിച്ചുപോയതാ. അവർക്ക് രണ്ട് മക്കളാ. മൂത്തത് മോനാ. ആ ചേട്ടനാ ഹിമചേച്ചിയെ കല്യാണം കഴിക്കുന്നത്. രണ്ടാമത്തത് മോള്, ചിഞ്ചുന്നാ വിളിക്കാം. ശരിക്കുള്ള പേര് എന്താണെന്ന് എനിക്കറിയില്ല. അവളിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയറാണ്. അപ്പോൾ രണ്ടമ്മായിമ്മപ്പോരും ഒരു നാത്തും പോരും ഉണ്ടാവുമെന്ന് സാരം. ശിഖ താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഏയ്, സംസാരമൊക്കെ കണ്ടിട്ട് പാവാണെന്നാ തോന്നുന്നത്. ചിലപ്പോൾ അവർക്കിടയിലെ വില്ലത്തി ഞാനായിരിക്കും. ഓ പിന്നെ അവർക്കൊരച്ഛമ്മയും അച്ഛനും ഉണ്ട്. അവർ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയാ. അവിടുത്തെ അമ്പലത്തിൽ വെച്ച് ഹിമേച്ചിയെ കണ്ടിട്ടാണ് അവർ കല്യാണം ആലോചിച്ചത്. അപ്പോൾ നിന്നെയോ? അതെനിക്കറിയില്ല. പക്ഷേ നിശ്ചയത്തിന് മുന്നേ ഞാൻ ജതിയേട്ടനെ കണ്ടിട്ടുണ്ട് മീനുവിൻ്റെ വീട്ടിൽ വച്ച്. അതെങ്ങനെയാ? ആതിര ആകാംക്ഷയോടെ ചോദിച്ചു. തുടരും.